പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രതിയെ മൂന്നാറിൽ നിന്നും കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. 37-കാരനായ ജോൺ ജബരാജിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
കോയമ്പത്തൂരിലാണ് ജോൺ ജബരാജ് പാസ്റ്ററായി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇയാൾ ഇന്ത്യയിൽ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നയാളാണ്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഫോളോവേഴ്സുള്ള വ്യക്തി കൂടിയാണ് ജോൺ ജബരാജ്. 2024-ൽ കോയമ്പത്തൂരിൽ വെച്ച് രണ്ട് പെൺകുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ജോൺ ജബരാജിനെതിരായുള്ള കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണിവരെന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. മൂന്ന് പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് ഇയാൾക്കായി അന്വേഷണം നടത്തി വരികയായിരുന്നു. അന്വേഷണത്തിനൊടുവിലാണ് മൂന്നാറിൽ നിന്നും ഇയാളെ കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Adimali.